Pathanamthitta കോഴഞ്ചേരിയിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. റാന്നി സ്വദേശിയായ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ അടിച്ചു. യുവാക്കളെ കെട്ടിത്തൂക്കി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. യുവദമ്പതികൾ ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ചരൽക്കുന്ന് സ്വദേശി ജയേഷും ഭാര്യ ലക്ഷ്മിയുമാണ് പിടിയിലായത്. യുവാവിനെ പ്രണയക്കെണിയിൽ പെടുത്തിയായിരുന്നു ക്രൂരത. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പ്രവീൺ?
സുജയ, കഴിഞ്ഞ തിരുവോണത്തിനാണ് രണ്ട് യുവാക്കൾക്ക് ഇങ്ങനെ യുവദമ്പതികളിൽ നിന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. രണ്ട് ജില്ലകളിൽ ഉള്ള യുവാക്കൾക്കാണ്. ഒരാൾ ആലപ്പുഴയിലും ഒരാൾ pathanamthitta ജില്ലയിലുമുള്ള രണ്ടുപേർ. അവർക്കാണ് യുവദമ്പതികളുടെ ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റത്. തിരുവോണത്തിന്റെ അന്ന് pathanamthitta Maramon എന്ന സ്ഥലത്തേക്ക് എത്താൻ ഈ ഭർത്താവ് നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ യുവാവ് കോഴഞ്ചേരി മാരാമൺ ഭാഗത്തേക്ക് എത്തുകയും അവിടെ നിന്നും ബൈക്കിലാണ് ഈ ജയേഷ് മാരാമണിലുള്ള വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അവിടെ ജയേഷിന്റെ ഭാര്യ രശ്മിയും ഉണ്ടായിരുന്നു. യുവാവിനെ വീടിനകത്തേക്ക് കയറ്റുന്നു. അതിനുശേഷം ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ അഭിനയിക്കാൻ പറയുന്നു. ബലമായി അങ്ങനെ അഭിനയിപ്പിക്കുന്നു. അത് മൊബൈൽ ഫോണിൽ പകർത്തുന്നു. പിന്നീട് ഷാൾ ഉപയോഗിച്ചുകൊണ്ട് യുവാവിന്റെ കൈകൾ രണ്ടും കട്ടിൽ കെട്ടിയിടുന്നു. പിന്നീട് ക്രൂരമർദ്ദനമായിരുന്നു. കമ്പിവടി കൊണ്ട് ക്രൂരമായി കാലിലും കയ്യിലും എല്ലാം ശരീരമാസകലം മർദ്ദിക്കുന്നു. പിന്നീട് കയറുകൊണ്ട് ശരീരഭാഗം കെട്ടിത്തൂക്കി ഉയർത്തുന്നു. അതിനുശേഷം ആ നിലയിലും ക്രൂരമായി മർദ്ദിക്കുന്നു. അതിനുശേഷം കയ്യിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുന്നു. പത്തൊമ്പതിനായിരം രൂപ പേഴ്സിലുണ്ടായിരുന്നു. അങ്ങനെ പത്തൊമ്പതിനായിരം രൂപയും അവർ തട്ടിയെടുക്കുന്നു. ഇത്രയും ഉപദ്രവങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് സ്റ്റാപ്ലർ കൊണ്ട് ഇരുപത്തിനാല് അങ്ങനെ സ്റ്റാപ്ലർ ഉപയോഗിച്ചുകൊണ്ട് പിൻ ചെയ്തത്. അതിനുശേഷം ഈ യുവാവിനെയും കൊണ്ട് ഈ ഭർത്താവ് അതേ ബൈക്കിൽ തന്നെ തിരിച്ച് കൊണ്ടുവന്ന സ്ഥലത്തേക്ക് തന്നെ വിടുന്നു. പിന്നീട് തിരിച്ചു പോരുന്നു. ആരുടെ അടുത്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഒരു യുവാവ് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ആ പീഡനങ്ങളെല്ലാം ഈ യുവാവ് ആറന്മുള പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ ജയേഷും ഇത്തരത്തിൽ പീഡനത്തിനിരയായ ഒരു ചെറുപ്പക്കാരനും തമ്മിൽ പന്ത്രണ്ട് വർഷത്തോളം സൗഹൃദമുണ്ട്. ആ ഒരു സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ജയേഷ് ഫോണിൽ വിളിച്ചപ്പോൾ ഈ pathanamthitta സ്വദേശിയായിട്ടുള്ള യുവാവ് മാരാമൺ ഭാഗത്തേക്ക് ചെന്നത്, ആ വീട്ടിലേക്ക് ചെന്നത്. ആ യുവാവിനെയാണ് ക്രൂരമായിട്ട് ഇത്തരത്തിൽ ഉപദ്രവിക്കുകയും സ്റ്റാപ്ലർ കൊണ്ട് ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തത്. ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള യുവാവിനും സമാന രീതിയിലുള്ള പീഡനം തന്നെയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ രണ്ടുപേരും ഏതായാലും ആറന്മുള പോലീസിൽ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ആറന്മുള പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി, കോടതിയിൽ ഹാജരാക്കിയ ശേഷം വീണ്ടും ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലേക്ക് വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ ആറന്മുള പോലീസ് ഈ ജയേഷിനെയും ഭാര്യ രശ്മിയെയും വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർ ഏത് മാനസികാവസ്ഥയിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നുകൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും മദ്യലഹരിയിലാണോ അല്ലെങ്കിൽ രാസലഹരിയിലാണോ മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഇവർക്ക് ഈ യുവദമ്പതികൾക്ക് ഉള്ളതാണോ, അങ്ങനെയുള്ള പരിശോധനകളെല്ലാം പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഏതായാലും കൂടുതൽ ഒരു വിശദീകരണത്തിലേക്ക് ആറന്മുള പോലീസ് പോകുന്നില്ല. അത് ഉച്ചയ്ക്ക് ശേഷം ഇതിന്റെ സംഭവങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറയാം എന്നാണ് ആറന്മുള പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് യുവാക്കൾക്കും സമാനകളില്ലാത്ത രീതിയിലുള്ള ക്രൂരമർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. ഇതിൽ ഒരു യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി ഇപ്പോൾ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ട്, വലിയ പ്രശ്നമില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഓക്കെ.
സുജയ.